നമ്മുടെ ഭക്ഷണ വിഭവങ്ങളിൽ നിർബന്ധമായും നാം ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് കിഴങ്ങുവർഗ്ഗങ്ങൾ. ഒരു ഹദീസിൽ കാണാം, ഇന്നത്തെ ജോർദാനിലെ ഐല എന്ന് പറയുന്ന പ്രദേശത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തുകയും ആ പ്രദേശത്തുകാർ നബി തങ്ങൾക്ക് ചേമ്പ് പോലെയുള്ള ഭക്ഷണ വിഭവങ്ങൾ തയ്യാറാക്കി കൊടുക്കുകയും ചെയ്തു. വളരെ സന്തോഷത്തോടെ രുചിയോടെ നബി തങ്ങൾ അത് ഭക്ഷിക്കുകയും ഇത് എന്താണ് എന്ന് ആ നാട്ടുകാരോട് ചോദിക്കുകയും ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ഇത് ഷഹ്മത്തുൽ അർള്, ഭൂമിയിലുണ്ടാകുന്ന ഒരു തരം കാമ്പാണ് എന്ന്. ഉടനെ അവിടുന്ന് പറഞ്ഞു, ഇന്ന ഷഹ്മത്തുൽ അർളി ലത്വയ്യിബത്തുൻ, ഭൂമിയിലുള്ള കാമ്പുകൾ, ചേമ്പ് പോലത്തെ ഭക്ഷണ സാധനങ്ങൾ, അതൊക്കെ വളരെ നല്ല വിഭവമാണ് എന്നവിടുന്ന് ഓർമ്മപ്പെടുത്തുകയുണ്ടായി. പ്രിയമുള്ളവരെ, ഇന്നത്തെ തലമുറ ഫാസ്റ്റ് ഫുഡുകളോട് കൂടുതൽ അഭിനിവേശം കാണിക്കുന്ന ഈ കാലത്ത് നമ്മുടെയൊക്കെ ഭക്ഷണ വിഭവങ്ങളിൽ നിർബന്ധമായും നാം ഉൾപ്പെടുത്തേണ്ടതാണ് കിഴങ്ങുവർഗ്ഗങ്ങൾ. ചേമ്പ്, ചേന, പൂള. പണ്ട് കാലത്ത് നമ്മുടെ നാടുകളിൽ നമ്മുടെയൊക്കെ ഉപ്പമാരും വല്യുപ്പമാരും വല്യമ്മമാരും ഒക്കെ അവർ കൃഷി ചെയ്ത് വിളവെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്ന് കൂട്ടാനും മറ്റു വിഭവങ്ങളുമൊക്കെയാക്കി ഭക്ഷിച്ചു കഴിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്നൊക്കെ ആരോഗ്യമുള്ള ശരീരമായിരുന്നു അവർക്ക്. ഇന്ന് ഇത്തരം ഭക്ഷണങ്ങളൊക്കെ നാം ഒഴിവാക്കി ഫാസ്റ്റ് ഫുഡിൻ്റെ പിന്നാലെ പോയപ്പോൾ ഇന്ന് ഹോസ്പിറ്റലുകളിൽ നിന്നും മറ്റും നാം മുൻപ് കാലത്ത് കേൾക്കാത്ത വിധം രോഗങ്ങൾ പെരുകുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ, നമ്മുടെ തീന്മേശകളിൽ ഇത്തരം നല്ല ഊർജങ്ങളടങ്ങിയ, പ്രോട്ടീനുകളടങ്ങിയ, കാർബോഹൈഡ്രേറ്റും ഫൈബറും കാൽസ്യവും ഒക്കെയുള്ള ഇത്തരം നല്ല നല്ല വിഭവങ്ങൾ സ്ഥാനം പിടിക്കട്ടെ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.